കേരളക്കരയെ ഒന്നടങ്കം നടുക്കിയ സംഭവം. ശബരിമലയിലേക്ക് പോകുന്നതിനായി ഒരു കൂട്ടം ഭക്തർ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പാലത്തിന് സമീപത്തേക്കെത്തി. ആളുകൾ ഓരോരുത്തരായി ഭാരതപ്പുഴയിലേക്ക് ഇറങ്ങി കുളിച്ച ശേഷം തിരികെ പാലത്തിലേക്ക് കയറി. എന്നാൽ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ഭക്തൻ മാത്രം അപ്പോഴും പുഴയിൽ കുളിക്കുകയായിരുന്നു. സമയം ഏകദേശം രാത്രി പന്ത്രണ്ട് മണി പിന്നിട്ടതുകൊണ്ട് തന്നെ പാലത്തിലേക്ക് കയറിയ വ്യക്തികളൊക്കെ തങ്ങളുടെ സാധനങ്ങളൊക്കെ അടുക്കിപ്പറക്കി അവരുടെ വാഹനത്തിലേക്ക് കയറ്റി വയ്ക്കുകയായിരുന്നു. ഈ സമയത്തായിരുന്നു പുഴയിൽ അതിഭീകരമായ ഒരു ശബ്ദം കേട്ടത്. പാലത്തിലുണ്ടായിരുന്ന ആളുകൾ പുഴയിലേക്ക് നോക്കിയപ്പോൾ അവിടെ കുളിച്ചുകൊണ്ടിരുന്ന വ്യക്തി പുഴയിലേക്ക് തെന്നി വീഴുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. നദിയിൽ മുട്ടൊപ്പം വെള്ളം മാത്രമാണുള്ളത്. എന്നിട്ടും ആ ഭക്തന് വെള്ളത്തിൽ നിന്ന് കയറാൻ കഴിയാതെ കിടക്കുന്നത് പാലത്തിലുണ്ടായിരുന്ന വ്യക്തികളിലൊക്കെ അത്ഭുതമുണ്ടാക്കി. അയാൾ എത്ര ശ്രമിച്ചിട്ടും വെള്ളത്തിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിലായിരുന്നു പൊടുന്നനെ പാലത്തിലുണ്ടായിരുന്നവരുടെയും നദിയിൽ വീണുപോയ വ്യക്തിയുടെയും കണ്ണുകൾ ഒരു കാഴ്ചയിൽ ഉടക്കിയത്. പാലത്തിനടിവശത്തുള്ള തൂണിന് സമീപത്തായി തോർത്ത് മാത്രമുടുത്ത ഒരു ചെറുപ്പക്കാരൻ കഴുത്തിൽ നിന്നും രക്തം വാർന്നൊഴുകുന്ന നിലയിൽ നിൽക്കുകയാണ്. നല്ല നിലാവുണ്ടെങ്കിൽ പോലും കഴുത്തിൽ നിന്ന് രക്തം വാർന്നൊഴുകുന്നത് രാത്രിയായിട്ടും വ്യക്തമായി കാണാൻ കഴിയുന്നതിൽ ആ കാഴ്ച കണ്ടവർക്കൊക്കെ അതിശയം തോന്നി. അത് മാത്രവുമല്ല, ആ ചെറുപ്പക്കാരന്റെ ശരീരത്തിലൊക്കെ പൂജയ്ക്കുപയോഗിക്കുന്ന ചുവന്ന നിറത്തിലുള്ള തെച്ചിപ്പൂക്കൾ പറ്റിപ്പിടിച്ചിട്ടുമുണ്ട്. ആളുകളൊക്കെ ആ കാഴ്ച അതിശയത്തോടുകൂടി നോക്കി നിൽക്കുന്ന സമയത്തായിരുന്നു ആ ചെറുപ്പക്കാരൻ തന്റെ കൈയൊന്ന് അനക്കിയത്. അയാളുടെ കൈവിരലുകൾ അനങ്ങിയ സമയത്ത് മുട്ടപ്പമുണ്ടായിരുന്ന ഭാരതപ്പുഴയിലെ വെള്ളം അതിവേഗം കുതിച്ചുയരുകയും വെള്ളത്തിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ കിടന്നിരുന്ന ഭക്തനെയും വഹിച്ചുകൊണ്ട് ആ ജലം അതിശക്തമായി ഒഴുകിപ്പോവുകയും ചെയ്തു. തീർത്തും അമ്പരപ്പോടുകൂടിയായിരുന്നു പാലത്തിന് മുകളിലുള്ളവർ ആ കാഴ്ച കണ്ടത്. ഒരു നിമിഷം കൊണ്ട് എല്ലാം അപ്രത്യക്ഷമായതുപോലെ. താഴെ കുളിച്ചുകൊണ്ടിരുന്ന ഭക്തനെയും അവിടെ നിന്നിരുന്ന ചെറുപ്പക്കാരനെയും കാണാനില്ല. തങ്ങൾ സ്വപ്നം കാണുകയാണോ എന്ന് പാലത്തിലുള്ളവർക്ക് തോന്നിയെങ്കിൽ പോലും ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ തങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന ഒഴുകിപ്പോയ ചെറുപ്പക്കാരനെ തിരഞ്ഞ് പാലത്തിന് മുകളിൽ നിന്ന വ്യക്തികളൊക്കെ ഭാരതപ്പുഴയിലേക്ക് ഇറങ്ങുകയും വിശദമായൊരു തിരച്ചിൽ നടത്തുകയും ചെയ്തു. മുട്ടൊപ്പം വെള്ളം മാത്രമേ ആ സമയത്തും ഭാരതപ്പുഴയിൽ ഉണ്ടായിരുന്നുള്ളൂ. വിശദമായ തിരച്ചിൽ നടത്തിയെങ്കിലും അവർക്കൊപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പെട്ടെന്നുണ്ടായ വെള്ളത്തിന്റെ ഓളത്തിൽപ്പെട്ട് അയാൾ ഒഴുകിപ്പോയി എന്ന് അവർക്ക് വ്യക്തമായി. തലയിൽ നിന്നും കഴുത്തിൽ നിന്നുമൊക്കെ രക്തം വാർന്ന നിലയിൽ പാലത്തിന് താഴെയുള്ള തൂണിന് സമീപത്ത് നിന്നിരുന്ന ചെറുപ്പക്കാരനെയും അവരവിടെയൊക്കെ തിരഞ്ഞു. പക്ഷേ തൂണിനു ചുറ്റും വിശദമായ തിരച്ചിൽ നടത്തിയെങ്കിലും അവിടെയെങ്ങും ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇനി അവിടെ നിന്നാൽ പന്തിയാവില്ല എന്ന് മനസ്സിലാക്കിയ സംഘം ഉടൻ തന്നെ അവരുടെ വാഹനത്തിലേക്ക് കയറി ആൾതാമസമുള്ള ഒരു പ്രദേശത്തേക്ക് പോയി. വാഹനത്തിൽ നിന്നിറങ്ങിയ സംഘം അവിടെയുണ്ടായിരുന്ന നാട്ടുകാരോടൊക്കെ നടന്ന സംഭവങ്ങളൊക്കെ തുറന്നു പറഞ്ഞെങ്കിൽ പോലും അവർക്ക് വലിയ അതിശയമൊന്നും തോന്നിയില്ല. കാരണം ഇതിനു മുൻപും ഇതുപോലെയുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുൻപുള്ള മണ്ഡലകാലത്തും ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ ഒരു ഭക്തൻ എന്തോ കണ്ട് പേടിച്ച് നിലവിളിക്കുകയും നിലവിളി ശബ്ദം കേട്ടുകൊണ്ട് അവിടേക്ക് ആ സമയത്ത് നാട്ടുകാർ ഓടിയെത്തിയെങ്കിലും പിന്നീട് ആ വ്യക്തിയെ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നും നാട്ടുകാർ പറഞ്ഞു. തലയിൽ നിന്ന് രക്തം വാർന്നൊഴുകുന്ന നിലയിൽ പാലത്തിനടിയിലെ തൂണിന് സമീപത്ത് ഒറ്റമുണ്ട് മാത്രം ഉടുത്തു നിൽക്കുന്ന ചെറുപ്പക്കാരനെ മറ്റു പലരും കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി അവരറിയിച്ചു. ആ സംഭവം നടന്ന് ഏതാനും നാളുകൾക്ക് ശേഷം കോഴിക്കോട് നിന്നും ഒരു സംഘം ചെറുപ്പക്കാർ കാറിൽ കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. കുറ്റിപ്പുറം പാലത്തിന് സമീപം എത്തിയപ്പോഴേക്കും അർദ്ധരാത്രി പിന്നിട്ടിരുന്നു. ഈ സമയത്ത് ഭാരതപ്പുഴയിൽ മുട്ടൊപ്പം വെള്ളം മാത്രമേ ഉള്ളൂ.
പുഴ കണ്ടപ്പോൾ ഒന്നിറങ്ങി കുളിക്കാമെന്ന് കരുതിയ ചെറുപ്പക്കാരെല്ലാം കൂടി പുഴയിലേക്കിറങ്ങുകയും കുളി കഴിഞ്ഞ ശേഷം തിരികെ പാലത്തിലേക്ക് കയറുകയും ചെയ്തു. ഈ സമയത്തായിരുന്നു ആരോ തങ്ങളുടെ പുറകിൽ നിൽക്കുന്നതായി ആ ചെറുപ്പക്കാർക്ക് തോന്നിയതും അവർ തിരിഞ്ഞു നോക്കിയതും. മറ്റുള്ളവർ കണ്ടിട്ടുള്ളതുപോലെ തന്നെ ഒറ്റമുണ്ടുടുത്ത ഒരു ചെറുപ്പക്കാരൻ തലയിൽ നിന്നും കഴുത്തിൽ നിന്നുമൊക്കെ രക്തം വാർന്നൊലിക്കുന്ന നിലയിൽ നിൽക്കുന്ന കാഴ്ചയായിരുന്നു അത്. ആ വ്യക്തിയുടെ ശരീരത്തിലും ചുവന്ന തെച്ചിപ്പൂക്കൾ പറ്റിപ്പിടിച്ചിട്ടുണ്ട്. പാലത്തിനടിയിൽ ആ ചെറുപ്പക്കാരനെ കണ്ട അതേ സമയത്ത് തന്നെ പാലത്തിന് മുകളിൽ നിന്നും ഏതോ ഒരു വ്യക്തി ഉറക്കെ നിലവിളിക്കുന്ന ശബ്ദവും കേട്ടു. അതിവേഗതയിൽ ചെറുപ്പക്കാർ പാലത്തിന് മുകളിലേക്ക് എത്തിയപ്പോൾ താഴെ പാലത്തിനടിയിൽ നിന്നിരുന്ന അതേ ചെറുപ്പക്കാരൻ പാലത്തിന് മുകളിൽ നിൽക്കുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. എന്ത് ചെയ്യണമെന്നറിയാതെ ആ ചെറുപ്പക്കാരടങ്ങുന്ന സംഘം തീർത്തും അമ്പരന്നുപോയി. കൂട്ടത്തിൽ ധൈര്യശാലിയായ ഒരു വ്യക്തി അതിവേഗം തന്നെ അവർ ഓടിച്ചു വന്നിരുന്ന കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറുകയും വാഹനം റിവേഴ്സ് എടുത്ത് തിരികെ വന്ന വഴിക്ക് തന്നെ ആ സംഘം മടങ്ങുകയും ചെയ്തു. ഈ കഥയും കുറ്റിപ്പുറത്തൊക്കെ പ്രചാരത്തിലുള്ള ഒന്നാണ്. കുറ്റിപ്പുറ പാലത്തിന്റെ നിർമ്മാണത്തിന് ശേഷമായിരുന്നു ഈ രീതിയിലുള്ള കഥകളൊക്കെ നാട്ടുകാർ കേട്ടു തുടങ്ങിയത്. ആദ്യകാലത്തൊക്കെ വളരെ സജീവമായ കടത്തായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് പാലം നിർമ്മിക്കാനുള്ള തീരുമാനമുണ്ടാവുകയും പാലം നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. നിർമ്മാണം ആരംഭിച്ച സമയത്തായിരുന്നു ഒരു പ്രതിസന്ധി നേരിടേണ്ടി വന്നത്. നിരവധി തൂണുകൾക്ക് മുകളിലുള്ള ഒരു പാലമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇവിടെ നദി കൂടി അനുഗ്രഹിച്ചെങ്കിൽ മാത്രമേ തൂണുകൾക്ക് ബലത്തോടുകൂടി അവിടെ നിലനിൽക്കാൻ കഴിയൂ. ഭാരതപ്പുഴ ദൈവികമായ ഒരു പുഴയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആ നദി തുരന്ന് അവിടെ കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിക്കുന്നത് തീർത്തും ശ്രമകരമായ ഒരു ദൗത്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നദിയുടെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ പാലം പണി നടത്താൻ സാധിക്കുകയുള്ളൂ എന്ന് കോൺട്രാക്ട് എടുത്ത വ്യക്തികളും പാലം നിർമ്മാണത്തിൽ ഏർപ്പെടാൻ പോകുന്ന വ്യക്തികളും നാട്ടുകാരുമൊക്കെ പറഞ്ഞു തുടങ്ങി. അങ്ങനെ ആ ആശങ്ക നാട്ടുകാർക്കിടയിൽ വർദ്ധിച്ച സാഹചര്യത്തിലായിരുന്നു ഒരു വ്യക്തി ഒരു തീരുമാനം പറയുന്നത്. ഭാരതപ്പുഴയുടെ ദേവിയെ ഉപാസിച്ച് ബലി നൽകിയാൽ പാലം പണി ഭംഗിയായി നടക്കുമെന്നായിരുന്നു ആ വ്യക്തി പറഞ്ഞത്. ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ട് ധാരാളം പാതാള ഭൂതങ്ങൾ ഉണ്ടെന്നുള്ളതാണ് സങ്കല്പം. ആ ഭൂതങ്ങൾക്കാണ് യഥാർത്ഥത്തിൽ ബലി നൽകേണ്ടത്. പാതാള ഭൂതങ്ങൾക്ക് വേണ്ടതാകട്ടെ നരബലിയുമാണ്. അതുകൊണ്ട് തന്നെ തൂണുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി കുഴിയെടുക്കുന്ന സ്ഥലത്ത് മനുഷ്യരക്തം ഒഴിച്ചെങ്കിൽ മാത്രമേ പാതാളഭൂതങ്ങൾക്ക് തൃപ്തി വരൂ എന്നുള്ള ഒരാശയത്തിലേക്കാണ് നാട്ടുകാരെത്തിയത്. അറിഞ്ഞുകൊണ്ടാരും മരിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ആരെയാണ് നരബലിക്കായി തിരഞ്ഞെടുക്കുക എന്ന് നാട്ടുകാർ ഒന്നടങ്കം കൂടിയാലോചിച്ചു. നരബലി നടത്തുക എന്നുള്ള ആശയം കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു മുസ്ലിം മതസ്ഥനായ ഇക്കയുടേതായിരുന്നു. നാട്ടുകാരുടെ കൂടിയാലോചന ഒന്നടങ്കം നടക്കുന്നതിനിടയിൽ അന്ന് കുറ്റിപ്പുറം പാലത്തിന്റെ പണിയും പുരോഗമിക്കുകയായിരുന്നു. പാലം പണിക്കായി കല്ലും മണ്ണുമൊക്കെ ചുമന്നുകൊണ്ട് കൊടുക്കുന്ന ആളുകളും ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുന്ന ആളുകളുമായി നിരവധി ആളുകളാണ് പാലത്തിന് സമീപത്തുള്ളത്. ഈ സമയത്തായിരുന്നു നരബലി നടത്താൻ കൂടിയാലോചിച്ചു കൊണ്ടിരുന്ന സംഘാടകരുടെ ശ്രദ്ധ ഒരു ചെറുപ്പക്കാരനിൽ പതിയുന്നത്. പറയ സമുദായത്തിൽപ്പെടുന്ന കൂരി എന്ന് വിളിക്കപ്പെടുന്ന നല്ല വിരിഞ്ഞ മാറിടമുള്ള ഒരു ചെറുപ്പക്കാരനാണ് ആ സംഘാടകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പടുകൂറ്റൻ കല്ലുകളൊക്കെ വളരെ നിസ്സാരമായിട്ടാണ് ആ ചെറുപ്പക്കാരൻ കൊണ്ടുവന്ന് പണിക്കായി നൽകുന്നത്. അത്രയും ശക്തനായ ഒരു വ്യക്തിയെ നരബലി നടത്തിയാൽ പാതാളഭൂതങ്ങൾ പ്രസാദിക്കുമെന്ന് തന്നെ ആ സംഘം തീരുമാനിച്ചു. പാലം പണിക്കിടയിലുണ്ടാകാൻ പോകുന്ന അപകടങ്ങളും പിന്നീടുണ്ടാകാൻ പോകുന്ന ദുരന്തങ്ങളും ഒഴിവാക്കുന്നതിന് വേണ്ടി ഈ നരബലി അത്യാവശ്യമാണെന്ന് തന്നെ സംഘാടകർ തീരുമാനിക്കുകയും ചെയ്തു. അത് മാത്രവുമല്ല, ഒരുപാട് പേരുടെ മരണം ഒഴിവാക്കുന്നതിനായി ഒരു നരബലി നടത്തുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് തന്നെ അവർ കരുതി.
ആ രാത്രി തന്നെ അത് സംഭവിക്കുകയും ചെയ്തു. പാലം പണിക്കുള്ള തൂണ് നാട്ടുന്നതിനായുള്ള കുഴിയിൽ എന്തോ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരനെ സംഘാടകർ ആ കുഴിക്കുള്ളിലേക്ക് ഇറക്കുകയും അതിനുള്ളിലേക്ക് വിശദമായി ഒന്ന് പരിശോധന നടത്താൻ പറയുകയും ചെയ്തു. അയാൾ ആ കുഴിയിലേക്ക് നോക്കുന്നതിനിടയിലായിരുന്നു കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ അരിവാൾ ആ ചെറുപ്പക്കാരന്റെ കഴുത്തെടുത്തത്. കൂരിയുടെ കഴുത്തിൽ നിന്നും രക്തം ധാരധാരയായി ആ കുഴിക്കുള്ളിലേക്ക് വീണുകൊണ്ടേയിരുന്നു. ഈ സമയത്ത് സംഘാടകർ ഇലഞ്ഞിക്കൽ പറങ്ങോടൻ എന്ന മഹാനായ ഒരു ആശാരിയെ അവിടെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. പാലം പണിയുടെ ഭാഗമായുള്ള ആദ്യത്തെ തൂണ് നാട്ടുന്നതിന് വേണ്ടിയുള്ള കുഴിയിൽ കല്ല് വെക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ആശാരിയെ അവിടേക്ക് എത്തിച്ചത്. കൂരി എന്ന ചെറുപ്പക്കാരന്റെ മൃതദേഹം കിടക്കുന്നതിന് മുകളിലായി ഒരു പ്ലാറ്റ്ഫോം കെട്ടണമെന്ന് സംഘാടകർ ആശാരിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. ആശാരിയോട് കുഴിയിൽ എന്താണെന്ന് നോക്കരുതെന്നും സംഘാടകർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞതനുസരിച്ച് തന്നെ ആ കുഴിക്ക് മുകളിലായി ഒരു തട്ട് ആശാരി അടിച്ചു തുടങ്ങി. അതിവേഗം തട്ടടിച്ച ശേഷം അതിനു മുകളിലേക്ക് കല്ലുകൾ പാകുകയും ചെയ്തു. അങ്ങനെ കൂരിയുടെ മൃതദേഹത്തിന് മുകളിലായി ഒരു പ്ലാറ്റ്ഫോമാണ് അവരുണ്ടാക്കിയെടുത്തത്. ആ വ്യക്തിയുടെ മരണത്തിന് ശേഷം ഒരു വർഷം കഴിഞ്ഞു മാത്രമേ ആ പ്ലാറ്റ്ഫോം തുറക്കാൻ പാടുള്ളൂ എന്ന് ഈ ആശയം പങ്കുവെച്ച ഇക്ക നേരത്തെ തന്നെ സംഘാടകരോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം അത് തുറന്നു നോക്കണമെന്ന് സംഘാടകർ തീരുമാനിച്ചിരുന്നു. എന്നാൽ പ്ലാറ്റ്ഫോമിന്റെ പണി പൂർത്തിയായി തൊട്ടടുത്ത ദിവസം തന്റെ മകനെ കാണാനില്ല എന്നുള്ള പരാതിയുമായി പാലം പണി നടക്കുന്ന സമീപത്തെത്തുകയും അവിടെയൊക്കെയുള്ള ആളുകളോട് അന്വേഷിക്കുകയും ചെയ്തു. പാലം പണിയുടെ ഭാഗമായി നിരവധി ചെറുപ്പക്കാരായിരുന്നു ആ പ്രദേശത്തുണ്ടായിരുന്നത്. കൂരിയുടെ അമ്മ സ്ഥലത്തെത്തിയപ്പോൾ അവിടെ പണി നിർത്തിവെച്ചിരിക്കുകയാണെന്നുള്ള വിവരമാണ് അറിഞ്ഞത്. പണിയുടെ ആവശ്യത്തിലേക്കുള്ള സാധനങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി കുറച്ചു നാളത്തേക്ക് പാലം പണി നിർത്തിവെച്ചേക്കുകയാണ് എന്ന് കോൺട്രാക്ടർ ആ അമ്മയെ അറിയിക്കുകയും ചെയ്തു. അവിടെ പണി ചെയ്യുന്നതിന് വേണ്ടി എത്തിയിരുന്ന ജോലിക്കാരൊക്കെ അവരുടെ കൂലി വാങ്ങിയ ശേഷം അവരവരുടെ വീടുകളിലേക്ക് മടങ്ങിയെന്നും അയാൾ ആ അമ്മയെ അറിയിച്ചു. അവരുടെ മകൻ കൂരിയും പാലം പണിക്കുണ്ടായിരുന്നു എന്നും പാലം പണിയുടെ പണി നിർത്തിവെച്ച സാഹചര്യത്തിൽ അതുവരെയുണ്ടായിരുന്ന പണവും കൈപ്പറ്റി കൂരി കോയമ്പത്തൂരിലേക്ക് മടങ്ങിപ്പോയി എന്ന് സംഘാടകർ ആ അമ്മയോട് പറഞ്ഞു. അത് മാത്രവുമല്ല, കോയമ്പത്തൂരിൽ പുതിയ പണി തുടങ്ങിയെന്നും അവിടെ എത്തിയാൽ രണ്ടു വർഷത്തേക്ക് പിന്നെ ഒന്നും ആലോചിക്കേണ്ടതില്ല എന്നും അതുകൊണ്ട് തന്നെ താൻ കോയമ്പത്തൂരേക്ക് പോവുകയാണെന്ന് പറഞ്ഞതിന് ശേഷമാണ് കൂരി അവിടെ നിന്നും പോയതെന്നും ആ വ്യക്തികളൊക്കെ ആ അമ്മയോട് പറഞ്ഞു. കോൺട്രാക്ടറും സംഘാടകരുമൊക്കെ പറഞ്ഞ കാര്യം കേട്ട് സമാധാനത്തോടുകൂടി കൂരിയുടെ അമ്മ വീട്ടിലേക്ക് മടങ്ങി. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ആ അമ്മയുടെ പേരിൽ കോയമ്പത്തൂരിൽ നിന്നും ഒരു കത്ത് വന്നു. നാട്ടിലെ പാലം പണി താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുള്ള സാഹചര്യത്തിൽ തനിക്ക് കോയമ്പത്തൂരിൽ പുതിയ പണി ലഭിച്ചു എന്നും അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട എന്നും തനിക്ക് സുഖമാണെന്നും പറഞ്ഞുകൊണ്ടുള്ള കൂരിയുടെ കത്തായിരുന്നു അത്. മകന്റെ കത്ത് വന്ന സന്തോഷത്തിൽ ആ കത്ത് കൂരിയുടെ അമ്മ അവന്റെ അനുജനെയും കാണിച്ചു. എന്നാൽ കൂരിയുടെ കത്ത് തിരിച്ചും മറിച്ചും വായിച്ചു നോക്കിയ കൂരിയുടെ അനുജന് ആകെ സംശയമായി. തന്റെ സഹോദരന് എഴുത്തും വായനയും അറിയാത്ത സാഹചര്യത്തിൽ ഈ കത്ത് പിന്നെ ആരാണ് അയച്ചതെന്നായിരുന്നു അയാളുടെ സംശയം. കോയമ്പത്തൂരിലുള്ള ഏതെങ്കിലും സുഹൃത്തുക്കളെ കൊണ്ട് കൂരി എഴുതി ആ കത്ത് പോസ്റ്റ് ചെയ്തതായിരിക്കാമെന്ന് ആ അമ്മ ആ മകനോട് മറുപടിയും പറഞ്ഞു.
എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും പിന്നീട് ഒരു കത്ത് പോലും ആ അമ്മയ്ക്ക് ലഭിച്ചില്ല. മകന്റെ കത്ത് വരാത്ത സാഹചര്യത്തിൽ ഇളയ മകനോട് കൂരിയെ തിരക്കി കോയമ്പത്തൂരിലേക്ക് പോകാൻ ആ അമ്മ ആവശ്യപ്പെട്ടു. കോയമ്പത്തൂരിലേക്ക് പോയ കൂരിയുടെ സഹോദരൻ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയുമായിട്ടാണ് തിരിച്ചു വന്നത്. കോയമ്പത്തൂരിലൊക്കെ പല സ്ഥലത്തും അന്വേഷിച്ചു നടന്നെങ്കിലും സഹോദരനെ അവിടെയെങ്ങും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നായിരുന്നു ഇളയ മകൻ അമ്മയോട് വന്ന് പറഞ്ഞത്. കോയമ്പത്തൂർ വലിയൊരു പട്ടണമായതുകൊണ്ട് തന്നെ അവിടെ എല്ലായിടത്തും തിരഞ്ഞു നടക്കാനൊന്നും അനുജന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ എത്ര ജോലി തിരക്കായാലും ഓണത്തോടനുബന്ധിച്ച് കൂരി നാട്ടിലേക്ക് എത്തുമെന്ന് തന്നെ അമ്മയും സഹോദരനും ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ ഒരു വർഷം കടന്നുപോയ സമയത്തായിരുന്നു വീണ്ടും പാലം പണി ആരംഭിക്കുന്നതിനായി ഒരു തീയതി കോൺട്രാക്ടർമാർ തീരുമാനിച്ചത്. പാലത്തിന്റെ ആദ്യത്തെ തൂണ് നാട്ടുന്നതിനുള്ള കുഴിയിലായിരുന്നു കൂരിയുടെ മൃതദേഹമിട്ട് മൂടിയതിനു ശേഷം ആശാരിയെ കൊണ്ട് തട്ട് പണിയിപ്പിച്ചത്. ആ തട്ടിന് മുകളിലായിരുന്നു കോൺക്രീറ്റ് തറയുണ്ടാക്കിയത്. അങ്ങനെ ആ തറ പൊളിക്കുന്ന നടപടികളിലേക്കാണ് സംഘാടകർ കടന്നത്. തറ പൊളിക്കുന്ന നടപടികൾ നടത്തുന്നതിനു വേണ്ടി ആലിങ്ങൽ കോയയെയാണ് അവർ ചുമതലപ്പെടുത്തിയത്. ആലിങ്ങൽ കോയയുടെ നേതൃത്വത്തിൽ മുകളിലുള്ള കോൺക്രീറ്റ് കല്ലുകൾ ഇളക്കി മാറ്റി. കല്ലുകളെല്ലാം ഇളക്കി മാറ്റിയ സാഹചര്യത്തിൽ പിന്നീടുള്ളത് ആശാരി പണിതിട്ടുള്ള ആ തട്ടാണ്. വളരെ ശ്രദ്ധാപൂർവം തന്നെ ആലിങ്ങൽ കോയ തട്ടിലടിച്ചിട്ടുള്ള ആണികൾ ഓരോന്നായി ഇളക്കി മാറ്റുകയും തട്ടിലടിച്ചിട്ടുള്ള ഓരോ പലകകളായി ഇളക്കിയെടുക്കുകയും ചെയ്തു. പലകകൾ പൂർണ്ണമായും ഇളക്കി മാറ്റിയ സാഹചര്യത്തിൽ ആലിങ്ങൽ കോയ വെറുതെ ആ കുഴിയിലേക്കൊന്ന് നോക്കി. അതിനുള്ളിലേക്ക് ഒരു നോട്ടം മാത്രമേ അയാൾക്ക് നോക്കാൻ കഴിഞ്ഞുള്ളൂ. അലറി വിളിച്ചുകൊണ്ട് ഞെട്ടിത്തരിച്ച് പുറകിലേക്ക് മാറി അയാൾ മയങ്ങി വീണു. ഒരു ചലനവുമില്ലാതെ മയങ്ങി വീണു കിടക്കുന്ന ആലിങ്ങൽ കോയയെ ആളുകൾ ചേർന്ന് അവിടെ നിന്നും എടുത്തു മാറ്റി. അപ്പോഴേക്കും ആളുകൾക്ക് ഒരു കാര്യം വ്യക്തമായിരുന്നു, ആലിങ്ങൽ കോയയുടെ മരണം സംഭവിച്ചിരിക്കുകയാണ്. ആ കുഴിക്കുള്ളിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്ന ചില ആളുകൾ ആ കൂട്ടത്തിലുണ്ട്. ആ കൂട്ടത്തിലൊരാൾ ധൈര്യം സംഭരിച്ച് ആലിങ്ങൽ കോയ കുഴിക്കുള്ളിൽ എന്ത് കാഴ്ചയാണ് കണ്ടതെന്നറിയുന്നതിനായി ആ കുഴിക്കുള്ളിലേക്ക് എത്തി നോക്കി. അയാൾക്കൊപ്പം മറ്റു പല ആളുകളും എത്തി നോക്കിയെങ്കിലും കുഴിക്കുള്ളിൽ ചില പൂജാപുഷ്പങ്ങൾ മാത്രമാണ് കാണാൻ കഴിഞ്ഞത്. അത് നേരത്തെ അവിടെ പൂജ നടത്തിയതിന്റെ പുഷ്പങ്ങളാണെന്ന് അവർക്ക് വ്യക്തമായി. എങ്കിലും ആലിങ്ങൽ കോയെ ഭയപ്പെടുത്തിയ എന്ത് കാഴ്ചയായിരുന്നു അതിനുള്ളിലുള്ളതെന്നറിയാൻ പല ആളുകൾക്കും കൗതുകം തോന്നി. കുഴിക്കുള്ളിൽ കൂരിയുടെ മൃതദേഹമാണെന്ന് നേരത്തെ തന്നെ അറിവുള്ള കോൺട്രാക്ടർ അക്കാര്യം അറിയാവുന്ന മറ്റു ചില ആളുകളെ കൂടി വിളിച്ചു വരുത്തി സംസാരിച്ചു തുടങ്ങി. ഒരുപക്ഷെ ആലിങ്ങൽ കോയ കൂരിയുടെ പ്രേതത്തെ ആ കുഴിക്കുള്ളിൽ കണ്ടതായിരിക്കുമോ അയാൾ മരണപ്പെട്ടതിന് കാരണമെന്ന് കോൺട്രാക്ടർ അവരോട് ചോദിച്ചു. ആ സമയത്തായിരുന്നു കൂരിയുടെ പ്രേതം എന്ന വാക്ക് ആദ്യമായി ഉച്ചരിക്കപ്പെടുന്നത്. പ്രേതം എന്ന് കേട്ടപ്പോൾ തന്നെ കൂടെയുണ്ടായിരുന്ന ആളുകൾക്കും ഭയം തോന്നി തുടങ്ങി. അങ്ങനെ അന്ന് വൈകുന്നേരം മുതൽ ആ ഭാഗത്തൊക്കെ പല കഥകളും പ്രചരിച്ചു തുടങ്ങി. പാലം പണി തുടങ്ങണമെങ്കിൽ ആ കുഴിക്കുള്ളിൽ ബലി നടത്തണമെന്ന് നേരത്തെ ഒരു പറച്ചിലുണ്ടായിരുന്നത് നാട്ടുകാരിൽ പലർക്കും അറിയാം. ഏതോ മൃഗത്തെ കൊണ്ടുവന്ന് സംഘാടകർ ബലി നൽകിയെന്നുള്ള വാർത്തയായിരുന്നു അന്നൊക്കെ അവിടെ പ്രചരിച്ചത്. ഒരുപക്ഷെ കൂരിയാകുമോ അവർ ബലി നൽകിയതെന്ന് പോലും പല ആളുകൾക്കും സംശയം തോന്നി. എന്നാൽ ആളുകൾ അവരുടെ അടക്കം പറച്ചിൽ തുടരുന്നതിനിടയിൽ അതിവേഗം തന്നെ പാലത്തിന്റെ പണി പുരോഗമിക്കുകയും പൂർത്തിയാക്കുകയും ചെയ്തു. പാലം പണി പൂർത്തിയായ ശേഷം അതിലൂടെ ഗതാഗത സംവിധാനം തുടങ്ങിയ സമയത്തായിരുന്നു ഓരോ ആളുകളായി പാലത്തിനടിവശത്ത് നിൽക്കുന്ന ചെറുപ്പക്കാരനെ പലപ്പോഴും കാണാൻ തുടങ്ങിയത്. കൂരിയുടെ മാംസവും രക്തവും എല്ലുകളുമൊക്കെയാണ് പാലത്തെ ഇപ്പോഴും നിലനിർത്തുന്നതെന്നാണ് ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് പാലത്തിന് സമീപം പ്രത്യക്ഷപ്പെടുന്ന ചെറുപ്പക്കാരൻ കൂരി തന്നെയാണെന്നുള്ള വിശ്വാസമാണ് ഇപ്പോഴും നാട്ടുകാർക്കുള്ളത്.